ഭാരതം വധിച്ച പാക് ഭീകരർക്ക് അനുശോചനം അറിയിച്ച പ്രസ്താവന പിൻവലിച്ച് കൊളംബിയ. ഭാരതം നിരാശ പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് നിലപാട് മാറ്റം. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ ബൊഗോട്ടയിലെത്തിയ ശശി തരൂർ എംപി ഉൾപ്പെട്ട സർവകക്ഷി സംഘം കൊളംബിയയുടെ നടപടിയിൽ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, മറ്റൊരു നയതന്ത്ര വിജയമെന്ന് തന്നെയല്ലേ ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്?
തീർച്ചയായും രോഹിണി, നയതന്ത്ര തലത്തിൽ രാജ്യം ഈ പഹൽഗാം വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ മുന്നേറ്റങ്ങളാണ് നടത്തിയിരുന്നത്. അതിന്റെ അവസാനത്തെ ഒരു തെളിവ് കൂടിയാണ്, അല്ലെങ്കിൽ ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ഇക്കാര്യം സംബന്ധിച്ച കൃത്യമായ ചർച്ചകളെല്ലാം തന്നെ നടന്നിരുന്നു. കൊളംബിയ സന്ദർശിച്ചത്, അതായത് പഹൽഗാം ആക്രമണത്തിന് ശേഷമുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ സൈനിക നീക്കങ്ങളുടെ ഭാഗമായി സൈനിക നീക്കങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിനെ ശശി തരൂരിന്റെ നേതൃത്വത്തിൽ ഒരു സംഘമാണ് കൊളംബിയയിലെത്തിയത്. ശശി തരൂർ ഇക്കാര്യത്തിൽ, അതായത് കൊളംബിയ ഈ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ട ഭീകരർക്ക് അനുശോചനം അറിയിച്ചൊരു നിലപാടിനെ ഒരു ഖേദത്തോടെ നോക്കിക്കാണുന്നു എന്ന് വളരെ കൃത്യമായി പറയുകയും ചെയ്തു. അത് മാധ്യമങ്ങളോട് തന്നെ കൃത്യമായി പറയുകയും ചെയ്തു. അത് ഇന്നലെ ഏറെ ഗൗരവമുള്ളൊരു വാർത്തയാവുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ശശി തരൂർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു, ഏതെങ്കിലും തെറ്റിദ്ധാരണ ഇത് സംബന്ധിച്ചുണ്ടെങ്കിൽ അത് വ്യക്തമാക്കാൻ, വിശദീകരിക്കാൻ തങ്ങൾ ഇവിടെയുണ്ട്, അത് കൃത്യമായി ബോധ്യപ്പെടുത്താൻ തയ്യാറാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അത്തരത്തിലൊരു കൃത്യമായ ചർച്ചകൾ അത് സംബന്ധിച്ച് വിശദീകരണങ്ങളും ശശി തരൂരിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഡെലിഗേഷന്റെ ഭാഗത്തു നിന്ന് വിശദമായ ബോധ്യപ്പെടുത്തലുകൾ ഉണ്ടായി എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് കൊളംബിയയുടെ ഭാഗത്തു നിന്ന് കൃത്യമായൊരു നയതന്ത്ര നിലപാടുണ്ടായതും ആ നയതന്ത്ര നിലപാടിന്റെ ഭാഗമായി ഈ വ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ ഈ അനുശോചനം അറിയിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ പാകിസ്ഥാൻ അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചതിനെ കൃത്യമായി പിൻവലിക്കുന്ന ഒരു നീക്കം കൊളംബിയയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നേരത്തെ രോഹിണി പറഞ്ഞതുപോലെ കൃത്യമായ ഒരു നയതന്ത്ര വിജയം അല്ലെങ്കിൽ നയതന്ത്ര വിജയം എന്നതിനപ്പുറം ഭാരതത്തിന്റെ നിലപാടുകൾ, രാജ്യത്തിന്റെ നിലപാടുകൾ ലോകം അംഗീകരിക്കുന്നു. അത് ഭീകരവിരുദ്ധ നിലപാടുകളോട് ലോകം ഒത്തുചേരുന്നു, ഒന്നായി നിൽക്കുന്നു എന്നതിനെ ഒരു കൃത്യമായ തെളിവ് കൂടിയാണ്. തീർച്ചയായും ഇത് നയതന്ത്ര തലത്തിൽ വലിയൊരു വിജയമായി കണക്കാക്കാം എന്നതിനപ്പുറം ഭാരതത്തിന്റെ ആത്മാഭിമാനത്തെ കൂടി അംഗീകരിക്കുന്നു ലോകം എന്നതിനെ ഒരു കൃത്യമായ ഉദാഹരണം കൂടിയാണ്. രോഹിണി.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.